Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയുടെയും അനാമികയുടെയും ഫസ്റ്റ് നൈറ്റിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം നടന്നു കേട്ടോ. പാലുമായിട്ട് ജാനകി തന്നെയാണ് അനാമികയെ റൂമിലേക്ക് കടത്തിവിടുന്നത്. റൂമിനുള്ളിൽ എത്തുകയാണ് കേട്ടോ. അനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ലല്ലോ അനാ അനാമികയെ. അതുകൊണ്ട് തന്നെ അനിയുടെ മൂഡ് ഓഫ് ഒക്കെ കണ്ടിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, നീ നന്ദുവിൻ്റെ അടുത്ത് പോയി വന്നതിന് ശേഷം നിന്റെ മുഖത്തിന് അത്ര വലിയ തെളിച്ചൊന്നുമില്ല, എന്താ അവൾ തലകറങ്ങി വീഴാൻ കാരണം നീയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നമ്മുടെ രണ്ടുപേരുടെയും കല്യാണം കണ്ടിട്ട് അവൾക്ക് സഹിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും തലകറങ്ങി വീണത്. ശരിക്കും അവൾക്ക് അറ്റാക്ക് വന്ന് മരിക്കണമായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ എന്തിനാ അവളെ ഇതിലേക്ക് വലിച്ചഴിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? നിന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദു ആണെന്നുള്ള കാര്യം എനിക്കറിയാം. എനിക്ക് നിന്റെ മനസ്സിൽ ഒരു സ്ഥാനവും ഇല്ലാന്നറിയാം. അങ്ങനെയാണെങ്കിൽ പിന്നെ നിനക്ക് മിണ്ടാതെ അവിടെ കിടന്നൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അനാമികയുടെ അടുത്ത്. ഓഹോ, അപ്പൊ നിന്റെ മനസ്സിലിരിപ്പ് അതാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ടേ. എന്തായാലും നിന്റെ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഒരു കാരണവശാലും നന്ദുവിനെ നിന്റെ മനസ്സിൽ കയറ്റി വെക്കാനും ഞാൻ സമ്മതിക്കില്ല. അതിനു വേണ്ടിയിട്ട് ഞാൻ ഏതറ്റം വരെ പോകുന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് ബെഡിൽ പോയി കിടക്കുന്നുണ്ട് കേട്ടോ. അനിയാണെങ്കിൽ മൈൻഡൊന്നും ചെയ്യാണ്ട് അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നവ്യയുടെ റൂമിലാണ് കേട്ടോ ജലജ കിടക്കുന്നത്. അഭി എങ്ങോട്ടോ പോയത് കൊണ്ട് മനഃപൂർവ്വം ജലജയെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള രീതിയിൽ നവ്യ പറഞ്ഞിട്ട് റൂമിൽ കിടക്കുകയാണ്. തറയിൽ കിടക്കാൻ വേണ്ടി പറയുമ്പോൾ എനിക്ക് തറയിലൊന്നും കിടന്ന ശീലമില്ല എന്ന് പറഞ്ഞിട്ട് സ്റ്റൂളിൽ ഇരുന്ന് ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നവ്യ ഉറങ്ങിയെന്ന് മനസ്സിലാക്കിയിട്ട് നേരെ അവിടെ ഇരിക്കുന്ന കുശി സോഫ സെറ്റിനകത്ത് പോയി കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവ്യ ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുന്ന സമയത്ത് നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുവാണ്. ഇന്ന് നിങ്ങൾക്ക് പണി തരാ എന്ന് പറഞ്ഞിട്ട് അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. അപ്പം അയ്യോ ഞാൻ ഭയങ്കര ടയേർഡാണ്, എനിക്ക് ഒട്ടും വയ്യാന്ന് പറയുമ്പോൾ പിന്നെ വീട്ടിലെ ജോലിയും ചെയ്ത് പുറത്ത് പോയിട്ട് കുട്ടികളെ നോക്കി അവിടുത്തെ ജോലി ചെയ്തു എല്ലാം ചെയ്തിട്ട് വന്നതല്ലേ, ഭയങ്കര ടയേർഡല്ലേ, നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് കൊടയണേ. മഴ പെയ്യുന്നു മഴ പെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് തട്ടിപ്പിടഞ്ഞ് എണീക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് ബുദ്ധിയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല, എന്താ നിങ്ങൾക്ക് വേണമെന്ന് ചോദിക്കുകയാണേ. വീട്ടിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഈ മഴ പെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് തന്നെ ഞാനും ചോദിക്കുന്നത്, ഞാൻ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ അങ്ങ് വിശ്വസിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാ നീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ള കാര്യം ജലജ ചോദിക്കുകയാണേ. ഞാൻ ഒരു ഡിസ്റ്റർബൻസ് ചെയ്യാണ്ട് ഇവിടെ മര്യാദയ്ക്ക് കിടന്നുറങ്ങല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളല്ലേ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്, എനിക്കൊരു കോഫി വേണം, അതിനാണ് ഞാൻ നിങ്ങളെ വിളിച്ചുണർത്തിയെന്ന് പറയുകയാണേ. എനിക്ക് വിശക്കുന്ന സമയത്ത് നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിക്കും എന്നെ ടോർച്ചർ ചെയ്യുന്നത് പോലെയല്ലേ? ഒരമ്മായിമ്മ എന്നുള്ള നിലയിൽ എനിക്ക് വിശക്കുന്ന സമയത്ത് നിങ്ങളത് കണ്ടറിഞ്ഞിട്ട് കോഫി ഉണ്ടാക്കി കൊണ്ടു തരണമെന്ന് പറയുമ്പോൾ ഈ സമയത്തൊന്നും കോഫി കുടിക്കുന്ന അത്ര നല്ലതല്ല എന്ന് പറയണേ. എനിക്ക് വേണം, എനിക്ക് വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കാനുണ്ട് നവ്യ. എൻ്റെ വയറ്റിലുള്ള നിങ്ങളുടെ പേരക്കുട്ടിയാണ് കോഫി ചോദിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ജലജ മനസ്സിൽ വിചാരിക്കുന്നത് കോഫി ഉണ്ടാക്കി കൊടുക്കുന്നത് വരെ ഇവൾ ഒരു സ്വൈര്യം തരില്ല, എന്തായാലും ഇവൾക്ക് കോഫി ഉണ്ടാക്കി കൊടുക്കാം, വല്ലാതെ എന്ത് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് പോയിട്ട് കോഫി ഉണ്ടാക്കാൻ പോവാണ്. പോകുന്ന സമയത്ത് പറയുന്നുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് ബിസ്ക്കറ്റും കൂടി എടുക്കണം, അത് ചായയിൽ മുക്കി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവുമെന്ന് പറയുമ്പോൾ കണ്ണുരുട്ടി ഇങ്ങനെ നോക്കണേ. നോക്കി നോക്കി ആ കണ്ണിലെ കൃഷ്ണമണി ഇപ്പൊ താഴെ വീഴുന്നു പറയണേ. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ജലജ അവിടുന്ന് പോവാണ്. അങ്ങനെ കിച്ചണിലേക്ക് വരുന്ന സമയത്താണ് ഹാളിനകത്ത് അനാമിക കിടക്കുന്നത് കാണുന്നത്. എന്താ ഇപ്പൊ ഇത്, എല്ലാവരെയും വിളിച്ചിട്ട് കാണിക്കുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവരുവാണേ. അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. ഇതിപ്പോ എന്താ അനാമിക ഇവിടെ കിടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ജാനകി വന്നിട്ട് മോളെ അനാമിക എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ അഭിനയിക്കാൻ അങ്ങ് തുടങ്ങുകയാണ്. കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ ജാനകിയെ. നീ എന്താ ഈ രാത്രിയിൽ ഇവിടെ കിടക്കുന്നത്, കരയാതെ കാര്യം എന്താന്ന് വെച്ചാ പറ മോളെ, നീ ഇത്രയും നേരമായിട്ട് ഇവിടെ തന്നെയാണോ കിടന്നതെന്ന് ചോദിക്കുമ്പോ അതേ അമ്മയെന്ന് പറയാണ് കേട്ടോ കരഞ്ഞോണ്ട്. അങ്ങനെ ശബ്ദം കേട്ടിട്ട് അനിയും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അനിയെ കണ്ട ഉടനെ തന്നെ ചെറിയച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ അനി ഇത്, അനാമിക എന്താ ഇവിടെ കിടക്കുന്നത് എന്നുള്ള കാര്യം. തുടർന്ന് ദേവയാനിയും ചോദിക്കുകയാണ്, എന്താ അനാമിക ഇവിടെ കിടക്കുന്നത്, ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, റൂമിൽ കിടക്കേണ്ട അവള് ഇവിടെ സോഫയിലാണോ കിടക്കുന്നത്? അങ്ങനെ എല്ലാവരും മാറി മാറിയിട്ട് അനിയുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്താടാ എന്താന്ന് വെച്ചാൽ നീ വാ തുറന്ന് പറ എന്നൊക്കെ പറയണേ. ഇത് കേൾക്കുമ്പം അനാമിക നീ വാ എന്ന് പറഞ്ഞിട്ട് അനി കൂട്ടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നാല് ചുമരിനുള്ളിൽ ഒതുങ്ങേണ്ട പ്രശ്നം ഇപ്പൊ ഹാളിലെത്തി, അതുകൊണ്ട് എന്താ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞേ പറ്റുള്ളൂ. തുടർന്ന് മുത്തശ്ശനും ചോദിക്കുന്നുണ്ട്, എന്താണ് അനി, എന്താ പ്രശ്നം എന്നുള്ള കാര്യം. തുടർന്ന് അനാമിക ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അനാമിക നീയെങ്കിലും എന്താ കാര്യം എന്ന് വെച്ചാൽ ഉള്ള കാര്യം പറയുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഒന്നെങ്കിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകണം, അല്ലെങ്കിൽ ഞാൻ മരിക്കണം, ഈ രണ്ട് വഴി മാത്രമേ ഉള്ളൂ എൻ്റെ മുമ്പിലെന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ അനി അനാമിക ഇങ്ങനെ സംസാരിക്കാൻ മാത്രം എന്താ പ്രശ്നം? ഇത് കേൾക്കുമ്പോൾ അനി പറയുന്നുണ്ട്, നിങ്ങളൊന്നും വിചാരിക്കുന്നത് പോലെ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, അനാമിക എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, നീ ഇത് ചെറിയ പ്രശ്നമാണെന്ന് പറയുന്നു, പക്ഷെ അവളത് വലിയ പ്രശ്നമായിട്ടാണല്ലോ കണക്കാക്കിയത്, അതുകൊണ്ടാണല്ലോ അവൾ ഇവിടെ വന്നിട്ട് കിടന്നത്, ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ അവള്, കാര്യവിവരമില്ലാത്ത ആളൊന്നുമല്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. തുടർന്ന് മുത്തശ്ശനും ചോദിക്കുന്നുണ്ട്, അനാമിക നീ ആദ്യം കരച്ചിൽ നിർത്തിയിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പറ. അങ്ങനെ എല്ലാവരുടെയും മുമ്പ് നിർബന്ധിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആണ്, ഞങ്ങളുടെ ജീവിതത്തില് തുടക്കത്തിലുള്ള ആദ്യ ദിവസം തന്നെയാണ്, അതുകൊണ്ട് തന്നെ ഇത് നല്ല ഭംഗിയായിട്ട് നടക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. എന്നാൽ അവിടെ പോലും അവരിപ്പോഴും നന്ദുവിനെ മനസ്സിൽ വെച്ചിട്ടാണ് ഓരോരോ കാര്യങ്ങൾ പറയുന്നത്. അതുമാത്രമല്ല എല്ലാത്തിനും കണ്ടുപഠിക്കണമെന്നും അവർക്ക് ഏറ്റവും പ്രധാനം നയനേടത്തിയാണെന്നുള്ള കാര്യം കൂടി പറഞ്ഞു എന്ന് പറയണേ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഭാര്യയേക്കാൾ വലുത് മറ്റ് ആൾക്കാരാണെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തോരം ദേഷ്യം വരും. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, എനിക്ക് ദേഷ്യം വന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ചെറിയച്ഛൻ അനിയുടെ അടുത്ത് ചോദിക്കുന്നത്, എന്താണ് അനി ഇത്, അവൾ പറയുന്നത് കേട്ടില്ലേ, നിങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ലേ, എന്നിട്ടും അവൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എങ്ങനെ നടക്കണമെന്ന് നിനക്കറിയില്ലേ? തുടർന്ന് നമ്മുടെ അനി ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എന്തിനാ ആവശ്യമില്ലാതെ നയനേടത്തിയുടെ പേരൊക്കെ ഇതിലേക്ക് വഴിച്ചെടുക്കണ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ കണ്ടല്ലോ, എൻ്റെ സങ്കടത്തിനേക്കാൾ പ്രധാനം അവന് നയനേടത്തിയാണ്. ഇതൊക്കെ കേട്ടിട്ട് ജാനകി ദേഷ്യം വരികയാണ് കേട്ടോ. നിനക്കെന്താ നയനെ തീരെ ബോധമില്ലേ? കല്യാണത്തിൽ തന്നെ നിന്റെ വീട്ടുകാരുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നതാണ്. ഇനിയിപ്പോ ഇവരുടെ ശാന്തി മുഹൂർത്തം സമയത്തും നിങ്ങൾ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോവാണോ? നീ ഉള്ളിൽ ചെന്നിട്ട് ഓരോരോ അലങ്കാര പണികൾ ചെയ്തപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട് നീ കൈവച്ചാലേ എല്ലാം അലങ്കോലമായിട്ട് പോകുമെന്ന് പറയുമ്പോൾ ആദർശ് ചെറിയമ്മയെന്ന് പറഞ്ഞ ഒരൊറ്റ വിളിയാണ് കേട്ടോ. പ്രശ്നം അനാമികയുടെയും അതുപോലെ അനിയുടെയും ഇടയിലാണ്. അതിൽ ആവശ്യമില്ലാതെ എന്തിനാ നയനയെ വലിച്ചഴിക്കുന്നത്? എന്താ ആദർശേ, നിന്റെ ഭാര്യയെ പറഞ്ഞപ്പോ നിനക്ക് കൊണ്ടോ? കണ്ടില്ലേ ഏട്ടത്തി, നിങ്ങളുടെ മകൻ ഒരിക്കലും മാറില്ല മാറില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഭാര്യന്റെ സാരിത്തുമ്പും പിടിച്ചോണ്ട് നടക്കുന്നത് കണ്ടില്ലേ? അവളെ പറഞ്ഞപ്പോ അവന് നൊന്തത് കണ്ടില്ലേ? അമ്മേ അമ്മയൊന്നും മിണ്ടാതിരിക്കോ, ഏട്ടനെ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അനാമിക ചോദിക്കുന്നുണ്ടേ, അപ്പോ ഞാൻ ചെയ്തതാണോ തെറ്റെന്ന്? എടാ അതിന് മറുപടി കൊടുക്കടാ, അനാമിക മോള് പറഞ്ഞതിൽ എന്താ തെറ്റ്? നിങ്ങളെ രണ്ടുപേർക്കും ഇടയിൽ എന്തിനാ വെറുതെ കണ്ടവൾമാരെയൊക്കെ വലിച്ചഴിക്കണേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചെറിയമ്മയെന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ നമ്മുടെ നയന. ചെറിയമ്മ പറയുന്നത് തെറ്റാണ്. അനി എന്നോടുള്ള ബഹുമാനത്തിന്റെ പേരിൽ ചിലപ്പോൾ അനാമികയുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും എന്ന് കരുതിയിട്ട് ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് കണ്ടവളെന്നൊന്നും പറയരുത്. നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ കൈവച്ച് കഴിഞ്ഞാൽ ഒന്നും നന്നാവില്ല എന്നുള്ള കാര്യം, എന്താ നിങ്ങൾക്ക് ഇപ്പോഴാണ് ഇതൊക്കെ മനസ്സിലായത്? ആദ്യം ഒരാളെ കുറിച്ച് എന്ത് പറയണം എങ്ങനെ പറയണമെന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കേ. ഓ, ഞാൻ എങ്ങനെ സംസാരിക്കണം എങ്ങനെ സംസാരിക്കണ്ട എന്നുള്ള കാര്യമൊക്കെ നീ പറയുന്നത് പോലെ വേണം ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നീയും നിന്റെ കുടുംബവും കൂടി ചേർന്നിട്ട് നിന്റെ അനിയത്തിയെ എൻ്റെ മോൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി നോക്കിയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നയന പറയുന്നുണ്ട് അല്ല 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 എന്ന്. നിങ്ങൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് എനിക്കെന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നീ എന്താ പറഞ്ഞതെന്ന് ചോദിക്കാണ്ടേ ജാനകി. അപ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട് കേട്ടോ, അവള് പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? നിങ്ങളെ ഓരോന്ന് ചിന്തിച്ചിട്ട് ഓരോന്ന് തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ശരിയാവുന്നാണോ നിങ്ങൾ വിചാരിച്ചത്? നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്? നീയൊന്നും എന്റെ മുമ്പിൽ സംസാരിക്കരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ സംസാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ചോദിച്ചും കണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ നവ്യ. നീയൊക്കെ എങ്ങനെ ഇങ്ങോട്ട് വന്നെന്നുള്ള കാര്യം അറിയില്ലേ? നീ ഒരുത്തന്റെ കൂടെ പോയി, അത് കഴിഞ്ഞ് നിന്റെ സ്ഥാനത്തേക്ക് നിന്റെ അനിയത്തി തലമുടിൽ മുണ്ടിട്ട് വന്നു. നീയൊന്നും എന്റെ മുമ്പിൽ സംസാരിക്കേണ്ട ആളെയല്ല. നിങ്ങളെ പോലെയൊന്നും എന്റെ മരുമകളെ ആരെയും പറ്റിച്ചിട്ട് കുറുക്ക് വഴിയിലൂടെ കയറി വന്നതൊന്നുമല്ല, അതാദ്യം മനസ്സിൽ വെച്ചോ. ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അനി നീയും നിന്റെ അനാമികയും തമ്മിൽ തീർക്കേണ്ട പ്രശ്നം ഇവിടെ ആളാളെ വെച്ചിട്ട് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതെ കയറിപ്പോ രണ്ടെണ്ണമെന്ന് പറയാണ് കേട്ടോ ആദർശ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.